നമസ്തേ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിവിടെ പറയുന്നത് ഒരു ജാതകത്തിൽ ലഗ്നാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള ഫലങ്ങളെക്കുറിച്ചാണ്. ഒരു ജാതകം പരിശോധിക്കുമ്പോൾ ലഗ്നം അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും ജാതകന്റെ എല്ലാവിധ ഗുണവിശേഷങ്ങളെയും അറിയാൻ കഴിയുന്നത്. ജാതകത്തിൽ ലാ എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്നതാണ് ലഗ്നം. ലഗ്നം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. ജാതകന്റെ ആയുസ്, ശരീരം, ശരീരഘടന, ശരീരത്തിന്റെ നിറം, സ്വഭാവം, സ്ഥിതി, മഹത്വം, കീർത്തി, സുഖം, സൗന്ദര്യം, ഓജസ്, ശക്തി, ജയം, ആത്മപ്രഭാവം ഇവയെല്ലാം തന്നെ ലഗ്നം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപനായ ഗ്രഹം ഏത് ഭാവത്തിൽ നിന്നാലും ആ ഭാവത്തിന് ബലം സിദ്ധിക്കുമെന്നുള്ളതാണ്. ലഗ്നാധിപൻ ലഗ്നത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ ജാതകന് ശാരീരിക ബലവും ദീർഘായുസുമുണ്ടാകുമെന്നാണ്. നല്ല പരിശ്രമശീലനായിരിക്കുമെന്നുള്ളതാണ്. ചിലപ്പോൾ വിദേശവാസത്തിനും സാധ്യത കാണുന്നുണ്ട്. ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. ധനം, വാക്ക്, വിദ്യ, സമ്പത്ത് ഇതെല്ലാം തന്നെ രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ രണ്ടാം ഭാവത്തിൽ നിന്നാൽ ജാതകന് ധനപുഷ്ടിയുണ്ടാകും, നല്ല വാചാലനായി തീരുമെന്നാണ്. കുടുംബസുഖം ലഭിക്കുന്നയാളായിരിക്കും. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ നിന്നാൽ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. മൂന്നാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? മൂന്നാം ഭാവം സഹോദരസ്ഥാനമാണ്. മൂന്നാം ഭാവം കൊണ്ടാണ് സഹോദരങ്ങൾ, ധൈര്യം, ശൗര്യം, ദുർബുദ്ധി ഇതൊക്കെ മൂന്നാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് നല്ല ബുദ്ധിശക്തിയും പരാക്രമശീലവും സമ്പത്തുള്ളവനുമായി ഭവിക്കുമെന്നുള്ളതാണ്. ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. നാലാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? നാലാം ഭാവം മാതൃസ്ഥാനമാണ്. നാലാം ഭാവം കൊണ്ട് സുഖം, വീട്, ഗൃഹനിർമ്മാണം, ഭൂമിലാഭം ഇതെല്ലാം തന്നെ നാലാം ഭാവം കൊണ്ട് ചിന്തിക്കാം. ലഗ്നാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് സൗന്ദര്യാദി ഗുണങ്ങളും സുഖവും ഗൃഹഭാഗ്യവും മാതൃസൗഖ്യവും ലഭിക്കുന്നയാളായിരിക്കും.
ഇനി നമുക്ക് ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. അഞ്ചാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? അഞ്ചാം ഭാവം പുത്രസ്ഥാനമാണ്. അഞ്ചാം ഭാവം കൊണ്ട് സന്താനങ്ങൾ, ബുദ്ധി, മനസ്സ്, പുണ്യം ഇതെല്ലാം തന്നെ അഞ്ചാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് ബുദ്ധിഗുണവും ബഹുമാനവും വിദ്യയും സർക്കാർ ജോലിക്ക് സാധ്യതയുണ്ടായിരിക്കും. ലഗ്നാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന്റെ സന്താനങ്ങളിൽ മൂത്തയാളിന് അരിഷ്ടതയുണ്ടാകുമെന്നാണ് ആചാര്യന്മാർ സൂചിപ്പിക്കുന്നത്. ലഗ്നാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. ആറാം ഭാവം എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ആറാം ഭാവം ശത്രുസ്ഥാനമാണ്, രോഗസ്ഥാനമാണ്. കള്ളന്മാർ, ശത്രുക്കൾ, കാര്യതടസ്സം, രോഗം ഇതെല്ലാം തന്നെ ആറാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് നല്ല ബുദ്ധിശക്തിയും പരാക്രമശീലവും സമ്പത്തുള്ളവനുമായി ഭവിക്കുമെന്നുള്ളതാണ്. ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. ഏഴാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ഏഴാം ഭാവം കളത്രസ്ഥാനമാണ്. വിവാഹം, ദാമ്പത്യ സൗഖ്യം, ഭാര്യ, ഭർത്താവ്, കാര്യസാധ്യം ഇതെല്ലാം തന്നെ ഏഴാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ജാതകന് ഗുണകരമല്ല എന്ന് തന്നെയാണ്. ലഗ്നാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് ഭാര്യാനാശം സംഭവിക്കാം. പിന്നീട് ജാതകൻ വിരക്തനോ ദേശസഞ്ചാരിയോ ആയി തീർന്നേക്കാം എന്നും സൂചിപ്പിക്കുന്നുണ്ട്. ലഗ്നാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. എട്ടാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? അഷ്ടമം ആയുർസ്ഥാനമാണ്. ആയുസ്, അരിഷ്ടത, രോഗം, മരണം ഇതൊക്കെ എട്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ എട്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് വിദ്യാ നൈപുണ്യമുണ്ടാകും. തുടർ വിദ്യാഭ്യാസത്തിന് തടസ്സങ്ങൾ നേരിടാം. ലഗ്നാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്ന ജാതകന് ദീർഘായുസുണ്ടായിരിക്കും.
ലഗ്നാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. ഒൻപതാം ഭാവം ഭാഗ്യസ്ഥാനമാണ്. പിതാവ്, ഭാഗ്യം, പുത്രൻ, ഗുരു ഇതൊക്കെ തന്നെ ഒൻപതാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ ഒൻപതാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് സർവവിധ സൗഭാഗ്യവും സമ്പത്തും ഭാര്യ പുത്ര സൗഖ്യാദികളും ലഭിക്കുമെന്നുള്ളതാണ്. ലഗ്നാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. പത്താം ഭാവം കൊണ്ട് എന്തൊക്കെയാണ് ചിന്തിക്കുന്നത്? പത്താം ഭാവം കർമ്മസ്ഥാനമാണ്. തൊഴിൽ, ഉദ്യോഗം, സൽകീർത്തി, ബഹുമാന്യത, മേധാവിത്യം മേധാവിത്വം ഇതെല്ലാം തന്നെ പത്താം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകന് പ്രവൃത്തി ഗുണവും കീർത്തിയും ജനസമ്മതിയും സിദ്ധിക്കുമെന്നുള്ളതാണ്. ലഗ്നാധിപൻ പത്തിൽ നിൽക്കുന്ന ജാതകൻ പരസ്ത്രീ ശക്തനാകാനിടയുണ്ട് എന്നൊരു പ്രത്യേകത കൂടി കാണുന്നുണ്ട്. ലഗ്നാധിപൻ പതിനൊന്നിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. പതിനൊന്നാം ഭാവം എന്തിനൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? പതിനൊന്നാം ഭാവം ലാഭസ്ഥാനമാണ്. പല വിധത്തിലുള്ള ധനലാഭം, സമ്പാദ്യം, ജ്യേഷ്ഠ സഹോദരങ്ങൾ ഇവയെല്ലാം പതിനൊന്നാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ധനസമ്പാദ്യമുള്ളവനായി തീരുമെന്നാണ്. വിവാഹത്തിന് താമസം നേരിടാം. അതുപോലെ തന്നെ ഭാര്യാക്ലേശം അനുഭവപ്പെടാനും സാധ്യതയുണ്ട്. ലഗ്നാധിപൻ പന്ത്രണ്ടിൽ നിൽക്കുമ്പോൾ എന്തായിരിക്കും ഫലമെന്ന് നോക്കാം. പന്ത്രണ്ടാം ഭാവം എന്തിനെയൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? പന്ത്രണ്ടാം ഭാവം വ്യയസ്ഥാനമാണ്. ദുഃഖം, വ്യയം, നാശം, സഞ്ചാരം, വിദേശവാസം ഇതെല്ലാം തന്നെ പന്ത്രണ്ടാം ഭാവം കൊണ്ടാണ് ചിന്തിക്കുന്നത്. ലഗ്നാധിപൻ പന്ത്രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ജാതകന് വിദ്യാ നൈപുണ്യമുള്ളവനും സ്വന്തം കാര്യത്തിന് ഇഷ്ടാനുസരണം ധനം ചെലവാക്കുന്നവനുമായിരിക്കും. അതേപോലെ പരോപകാരിയുമായിരിക്കും എന്നൊരു പ്രത്യേകത കൂടി കാണുന്നു. ലഗ്നാധിപൻ ഓരോ ഭാവങ്ങളിൽ നിന്നാലുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. ജാതകത്തിൽ ലഗ്നാധിപൻ നിൽക്കുന്ന ഭാവം ലഗ്നാധിപന്റെ ശത്രുക്ഷേത്രസ്ഥിതിയാണോ നീചക്ഷേത്രസ്ഥിതിയാണോ എന്ന് നോക്കണം. അതനുസരിച്ച് ഇവിടെ പറഞ്ഞ ഫലങ്ങളിൽ മാറ്റം വരുമെന്നുള്ളതാണ്.
എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണുന്നതുവരെ നിങ്ങൾക്കെൻ്റെ നമസ്കാരം.